സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉള്ള ലൊക്കേഷൻ എന്ന് പറയുന്ന എറണാകുളം ജില്ലയിൽ എടത്തല പഞ്ചായത്തിൽ അശോകപുരം എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് മനോഹരമായ ഒരു 5 വില്ലകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് വരുന്നത് പ്രകൃതിയുടെ 5 വില്ലകളാണ്. അതായത് അരുവി, വൃക്ഷം, തണൽ, കാറ്റ്, അങ്ങനെ 5 വില്ലകളാണ് ഈ ഒരു പ്രോജക്റ്റിൽ വരുന്നത്. കിടിലൻ പ്രോജക്റ്റാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 5 വില്ലകളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഫുൾ ഡീറ്റെയിൽ നമുക്കൊന്ന് കണ്ടുവരാം. സുഹൃത്തുക്കൾ, നേരെ കടന്നു വരുന്നത് ഒരു ഗേറ്റ് തന്നെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലും അതുപോലെ സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുമാണ് ഈ ഗേറ്റ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ 2-3 വാഹനം തന്നെ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു വലിയ വാഹനം കയറ്റിയിടാം. അതുപോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് 2 ചെറിയ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. മനോഹരമായ പ്രൊജക്റ്റാണ്. ഈ ഒരു പ്രോജക്റ്റിൽ വരുന്നത് 3.5 സെന്റിന്റെ ഉണ്ട്, അതുപോലെ തന്നെ 3 സെന്റിന്റെയും പ്രോജക്റ്റാണ്. അപ്പൊ 2 വില്ലകൾ വരുന്നത് 3 സെന്റിൽ ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ 2 വില്ലകൾ നമുക്ക് ഒരുക്കിയിട്ടുള്ളത് 3.5 സെന്റിൻ്റെതാണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കണ്ടുവരാം. സുഹൃത്തുക്കളെ, നേരെ കടന്നു വരുന്നത് ഇവിടെയായിട്ടാണ് ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാള് ഗസ്റ്റ് ലിവിങ് ഏരിയയും സെയിം ഒരു പാർട്ടീഷൻ ചെയ്യാതെ തന്നെ ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മെയിൻ ഡോറ്, മനോഹരമായ ഡോറ് രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഫോർ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഫോർ സീലിംഗ് വർക്കുകൾ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ടഫൻഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ചെറിയൊരു ഭംഗിയിൽ തന്നെയാണ് വിൻഡോ ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തും നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് നമുക്ക് വിൻഡോ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്ന ടൈലുകളെ പറ്റി പറയുകയാണെങ്കിൽ വെട്രിഫൈഡ് ടൈലുകളാണ്. നേരെ കടന്നു വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കടന്നു വരുന്നത് ഒരു കിച്ചണിലേക്കാണ്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം കിച്ചൺ ക്യാബിനറ്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. മുൾഭാഗത്ത് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു പ്രൊജക്ട് 3.5 സെന്റിന്റേതാണ്. അങ്ങനെ 3 ബെഡ്റൂം ഉണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. വരും. ഈ ഭാഗത്തായിട്ടാണ് ഒരു ചെറിയൊരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഫോർ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ ഒരു ബെഡ്റൂം കണ്ട് ഇനി ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. മൊത്തം നോക്കുകയാണെങ്കിൽ നല്ല വിൻഡോയാണ്. മൊത്തം വെളിച്ചം കാറ്റും കിട്ടാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലേക്ക് എടുക്കുകയാണെങ്കിൽ ഇത് മരത്തിൻ്റെതാണ്. അതുപോലെ ടഫ്ലിന്റെ ഗ്ലാസ്സിൽ ഒരുക്കിയിട്ടുള്ളതാണ്. ഈ ഭാഗം അതുപോലെ സ്റ്റെപ്പ് കയറി നമുക്ക് നേരെ കടന്നു വരുമ്പോൾ ഇവിടെയൊക്കെ നല്ല വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് വിൻഡോ എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ആ അപ്പർ ലിവിംഗ് സ്പേസിലേക്ക് വരുമ്പോൾ നോക്കി ചെറിയൊരു പോർഷൻ അങ്ങനെ ചെറിയ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂം ഉണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം. അപ്പർ ലിവിംഗ് സ്പേസിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഒരു വാർഡ്രോബ് വെക്കാവുന്ന സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്ത് നമുക്കൊരു ഡ്രസ്സിംഗ് റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബെഡ്റൂമുകളാണ് എല്ലാം. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പിൽ പഠിക്കാനും എല്ലാത്തിനുള്ള സെറ്റപ്പ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രോജക്റ്റിന് 3 ബെഡ്റൂം മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വില്ലകളാണ്. അപ്പൊ 5 വില്ലകൾ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസും നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കിണർ സൗകര്യത്തിനായി വാട്ടർ സോഴ്സ് വരുന്നത് നമുക്ക് കോർപ്പറേഷൻ വാട്ടർ ആണ്. അതുപോലെ ഈ ഒരു പ്രൊജക്ട് മനോഹരമായ 5 വില്ലകളാണ്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു ലൊക്കേഷനാണ്. അപ്പൊ ഈ ഒരു പ്രൊജക്റ്റിന് ചോദിക്കുന്ന വിലയിലേക്കാണ് ഇനി നമുക്ക് കിടക്കേണ്ടത്. 3.5 സെന്റിലും അതുപോലെ തന്നെ 3 സെന്റിലുമായിട്ട് പണി കഴിപ്പിച്ച വില്ലയാണ്.
അപ്പൊ ഈ ഒരു പ്രോജക്റ്റിന്റെ പ്രൈസിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ 3 സെന്റ്, 3 സെന്റിലും 3.5 സെന്റിലും ഒരുക്കിയിട്ടുള്ള 3 ബെഡ്റൂമുള്ള 1470 sqft വരുന്ന ഈ ഒരു പ്രോജക്റ്റിന് ചോദിക്കുന്ന വില വെറും 59 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതിന്റെ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.